മുതലാളീ….Janga jaga jagaa…
എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു വൈകുന്നേര സമയമായപ്പോൾ നമ്മൾ parappanangadi beach ഇലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് തന്നെ രണ്ട് ബോട്ടുകൾ മീൻ പിടിച്ച് എത്തിയിട്ടുണ്ട്, കരക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്നൊക്കെ സാധനം ഇറക്കിയിട്ട് ആളുകളങ്ങനെ പോകുന്നുമുണ്ട്. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, കടലൊന്നും കൂടി ഉള്ളിലേക്ക് വലിയാതെ പുറത്തേക്കാണ് വന്നിട്ടുള്ളത്. കര കുറവാണ്, പിന്നെ തിരകളൊക്കെ കുറവാണ് കേട്ടോ, തിര അങ്ങനെ വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ആ കാണുന്ന ഭാഗത്ത് കല്ലിട്ട ഭാഗത്തൊക്കെ വെള്ളം കയറിയിരുന്നു എന്നാണ് അവിടെ ഉള്ളവർ പറഞ്ഞത്. പിന്നീട് അത് കടൽ ഉള്ളിലേക്ക് വലിഞ്ഞതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എങ്കിലും കര കുറവാണ് കേട്ടോ ഇപ്പോഴും. ഓക്കെ, എന്തായാലും നമ്മൾ ആളുകളൊക്കെ ഇവിടെ കൂടിയിട്ടുണ്ട്. ബോട്ട് ഇപ്പോൾ ഒരു ബോട്ട് എത്തിയിട്ടുണ്ട്, മറ്റൊരു ബോട്ട് അതിന് പുറകിലായിട്ട് എത്തി. ആവോലിയാണ് കേട്ടോ അധികവും വന്നിട്ടുള്ളത്. ആവോലിയാണ് അവിടെ അവർ കൊണ്ടുവന്ന് വെക്കുന്നതൊക്കെ. അപ്പോൾ ആവോലി നമ്മളവിടെയൊക്കെ നല്ല റേറ്റുള്ള നല്ല വിലയുള്ള മീനാണ് ആവോലി കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും കുറച്ച് നേരം അവിടെ നിന്നിട്ട് എങ്ങനെയെങ്കിലും നല്ല വിലക്കുറവിൽ ആവോലി കിട്ടുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആരെങ്കിലും ഈ ഇതിൻ്റെ കൂടെ തന്നെ ഇവർ കുറച്ച് ആളുകൾ മാറിയിട്ട് ഒരു കുറച്ച് മീനുകൾ വിൽക്കും. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ വിൽക്കുന്ന സമയത്ത് നമുക്കത് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ തന്നെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ബീച്ച് കാണലുമായി നമുക്ക് ഫ്രഷ് മീൻ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ കാണുന്നത് 650-നാണ് കേട്ടോ പറയുന്നത്. അവിടെ ലേലം വിളിച്ച് അങ്ങനെ വിൽക്കുന്നുണ്ട്, നമ്മളത് വാങ്ങിയിട്ടില്ല. പിന്നെ ഈ കാണുന്നതൊക്കെ ആവോലിയാണ്. ആവോലിക്ക് നല്ല വില ഉണ്ട് നമ്മളവിടെയൊക്കെ. ഏതായാലും ഇത് ആവോലിയാണ് നമ്മൾ വാങ്ങാൻ വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ വിചാരിച്ച റേറ്റിന് നമുക്ക് ആവോലി കിട്ടിയിട്ടുണ്ടോ. ഇവിടെ അതേപോലെ കുറച്ച് ആളുകൾ ഇതുപോലെ അതിനെടുത്തിട്ട് കുറച്ച് ആളുകൾ വേറെ ആയിട്ട് ഇങ്ങനെ വിൽക്കുന്നുണ്ടാവും. അപ്പോൾ അവരെ കയ്യിൽ നിന്ന് നമ്മളിതുപോലെ വാങ്ങുന്നുണ്ട്.
അത് മാറ്റെടുത്ത. അതാരുടെ മീന്? സെയ്ത് മാമൻ 300. സെയ്ത 250 ഉണ്ടല്ലോ അല്ലേ? 300 കണക്ക് എൻ്റെ അടുത്ത് വെച്ചോട്ടെ. അപ്പൊ 450 ആയിട്ടാ. 250, 300, 450. ഏത് സ്കൂളിലാണ്ട് പോയത് പിന്നെ? ആ 300 കേട്ടോ കാശ്.
അവിടെ തട്ട്, അവിടെ തട്ട്, ആ ചാക്ക് തട്ട്. അതിനാ 300 റുപ്യ. ആരൊക്കെ ആവശ്യക്കാർ 300 റുപ്യ തന്നെ.
അങ്ങനെ അതാ നമ്മൾ ഒരു കവറിലാക്കിയിട്ട് വാങ്ങിയിട്ടുണ്ട്. അതൊരു നല്ല ഫ്രഷ് സാധനമാണ് കേട്ടോ. ഇതാണ് സംഭവം, നല്ല ഫ്രഷ് ആവോലി. തിര വളരെ കുറവാണ്. അപ്പോൾ തിരയില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു രസം കിട്ടുന്നില്ല കടൽ കാണുമ്പോഴുള്ള. പിന്നെ അവിടെ വരുന്നതൊക്കെ ഈ ചളി പോലത്തെ വെള്ളം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിൽ തന്നെ ഈ പ്ലാസ്റ്റിക് അത് മെയിൻ കാരണം നമ്മൾ മനുഷ്യർ തന്നെയാണ് കടലിൽ പ്ലാസ്റ്റിക് ഇടുന്നത്. നമ്മൾ വേസ്റ്റ് മാക്സിമം കടലിൽ ഒഴിവാക്കാതിരിക്കുക. മറ്റ് എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് വേസ്റ്റ് ഒഴിവാക്കുക. അതായത് ഹരിതകർമ്മസേന അങ്ങനെയൊക്കെ അവർക്കൊക്കെ കൊടുത്തിട്ട്. കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് തന്നെ ഭാവിയിൽ അത് ഭീഷണിയായിട്ട് വരും. കടലൊക്കെ ഒരു ദിവസം അതെല്ലാം കൂടി ഇങ്ങോട്ട് തള്ളും. അപ്പോൾ അത് നമുക്ക് തന്നെ അപകടം പിടിച്ചൊരു സംഭവമാണ്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ് ഒരിക്കലും, ഇപ്പോൾ അത് കാണാൻ വരുന്ന ആളുകൾ പോലും ഈ മിഠായി കവറുകൾ, കുപ്പികളൊന്നും ഇവിടെ ഇടാതിരിക്കുക. വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിക്കുക. അത് ഹരിതകർമ്മസേന അങ്ങനെയുള്ളവർക്കൊക്കെ കൈമാറുക. അപ്പോൾ അതാണ് മെയിനായിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഒരു സന്ദേശം തരാനുള്ളത്. കാരണം നമ്മൾ ബീച്ച് കാണുമ്പോൾ നമ്മൾ ആ തിരകളൊക്കെ ആസ്വദിക്കുന്ന സമയത്ത് ഈ പ്ലാസ്റ്റിക് കവറുകളും ഇതൊക്കെ കയറി വരുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ട് നമുക്ക് തന്നെ ചിന്തിക്കാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ വന്ന സമയത്ത് തന്നെ നല്ല ഫ്രഷ് മീനും കിട്ടി, നമുക്ക് കടൽ ആസ്വദിക്കാനും പറ്റി എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. ഞാൻ ഇവിടുന്ന് ലൈവ് ചെയ്യാനൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ കുറച്ച് നേരം ലൈവ് ചെയ്തപ്പോൾ തന്നെ നല്ല രീതിയിൽ ഫോൺ ചൂടായി. അപ്പോൾ ഇവിടെ നല്ല വെയിലായതുകൊണ്ട് തന്നെ ലൈവ് ചെയ്യാന്നുള്ള കാര്യം കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ്. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ ഒന്ന് രണ്ട് ബോട്ടുകൾ മീൻ പിടിക്കാൻ പോയിട്ട് തിരിച്ച് വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ ബാർഗിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ ഈ ലേലവിളിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തോളി. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.